എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി‌എസ്‌സി വിവിധ കാറ്റഗറികളിലായിട്ട് നടത്തിയ ഡ്രൈവർ എക്സാം ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. കേരള പി‌എസ്‌സിയുടെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ സൊസൈറ്റികളിലെയും അതുപോലെ തന്നെ ബോർഡുകളിലും കോർപ്പറേഷനുകളിലുമുള്ള എക്സാമാണ് നടത്തപ്പെട്ടത്. 100 മാർക്കിൻ്റെ OMR ചോദ്യമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിശകലനമാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. പൊതുവിജ്ഞാനത്തിൽ നിന്നും 40 മാർക്കുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ വിവിധ ടോപ്പിക്കുകളായിട്ടുള്ള സ്വാതന്ത്ര്യ സമരം, പൗരൻ്റെ അവകാശങ്ങൾ, കേരള ഭൂമിശാസ്ത്രം, ശാസ്ത്ര സാങ്കേതിക മേഖല എന്നിവയിൽ നിന്നുമുള്ള ചോദ്യങ്ങളാണ് വന്നത്. അപ്പോൾ ഈ 40 മാർക്കിൽ നിങ്ങൾ ഒരു 25 മാർക്ക് സ്കോർ ചെയ്യേണ്ടതാണ് അവിടെ. അടുത്തത് പൊതുജനാരോഗ്യത്തിൽ നിന്നും 10 മാർക്കിനുള്ള ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്. രോഗങ്ങളും രോഗകാരികളും, ജീവിതശൈലി രോഗങ്ങൾ, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്നുള്ള 10 മാർക്കിലൊരു 7 മാർക്ക് അവിടെ സ്കോർ ചെയ്യേണ്ടതാണ്. അടുത്തത് ഡ്രൈവിങ്ങിൽ നിന്നുള്ള 50 മാർക്ക് ചോദ്യങ്ങളാണ്. ഈ ഡ്രൈവിങ്ങിനുള്ള 50 മാർക്ക് ചോദ്യങ്ങളിൽ ഒരു 25 മാർക്കെങ്കിലും നിങ്ങൾ സ്കോർ ചെയ്യേണ്ടതാണ്. അപ്പോൾ 25ഉം 25ഉം 7ഉം ഒരു 57 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്തവർക്കാണ് വിവിധ വകുപ്പുകൾ നടത്തിയ ഈ എക്സാമിൽ ഒരു കോമൺ കട്ട് ഓഫ് മാർക്കായിട്ട് ഇപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതിലും വേരിയേഷൻസ് വരാം. 5 മാർക്ക് അങ്ങോട്ടോ കൂടാനോ കുറയാനോ ഉള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഒരു 50-ന് മുകളിൽ മാർക്ക് വാങ്ങിച്ചവരൊക്കെ പ്രതീക്ഷ വയ്ക്കാവുന്നതാണ്. Thank you.